Hello guys, welcome to Kalyani's vlog.
Hello.
ഇന്ന് Kallu first time hair cut mirror മാജിക്കിൽ ഇപ്പോൾ ഹെയർ കട്ട് എടുക്കാൻ പോവാണ്. ഞാനപ്പോൾ ഇല്ല, ഞാൻ സ്കൂളിലാണ്. കല്ലു ഇപ്പം നടന്നു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കല്ലു ഇപ്പോൾ എത്തും. പിന്നെ കല്ലുവിന്റെ ഫൈനൽ ഹെയർ കട്ട് നിങ്ങൾ അന്തം കല്ലു മുഖം മാറും ഹെയർ കട്ട് വെച്ചിട്ട്.
ഇവിടെ, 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 ഇവിടെ.
കല്ലുവിന് മിറർ മാജിക്കിൽ കയറാൻ പോവാണ്. That is my അമ്മ, yellow churidar. Kallu is excited and also scared. <laughs> Oh my God, she is nervous. <laughs> Mirror magic. കുറേ ചെടിയൊക്കെ ഉണ്ട് അവിടെ. ചിലത് പ്ലാസ്റ്റിക്, ചിലത് ശരിക്കുള്ളതാ. കല്ലു ചെയറിലിരിക്കാണ് guys. Kallu is waiting.
കല്ലു എന്തിനാ വന്നെ?
I am waiting.
എന്തിനാ വന്നെ?
പിന്നെ കല്ലു കുറച്ച് നേരം അച്ഛന്റെ കാലിൽ എണീറ്റു, എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്തിനാ കല്ലു എന്തിനാ വന്നെ? ആ ചേച്ചിയുടെ മുടി മുറിക്കണ.
പിന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
Hello.
Kallu still waiting, looking at other people's hair styles. കല്ലുവിന്റെ ആയി. ഓ, ആദ്യമായിട്ട് കല്ലു നേരെ ഇരിഞ്ഞു കൊടുക്ക. കല്ലു ഇതെന്താ ചെയ്യണമെന്നാ വിചാരിക്കണം. ഓ, സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. Cut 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 cut.
കല്ലുവിന്റെ മുടി മുറിക്കണോ?
Kallu is really excited and nervous. കല്ലുവിന് മുടി കാണിച്ചു കൊടുക്കാണ്, അവളുടെ മുടി. Cut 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 with the scissors. Cut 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 cut. ഞാനൊരു ഹിന്റ് പറഞ്ഞുതരാം. എനിക്ക് ഹെയർ കട്ട് ഇഷ്ടമായിട്ടില്ല, എന്തോ പോലെ ഉണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിയിട്ട് കോമൻസിൽ പറ, ഇഷ്ടമായോ അല്ലയോ. എനിക്ക് ഇഷ്ടമായില്ല കല്ലുവിന്റെ. എനിക്ക് കേളി ഹെയറാ ഇഷ്ടം.
ഇവിടെ, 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 ഇവിടെ.
എന്താ വെച്ചാൽ എനിക്കും കേളി ഹെയർ ഉണ്ട്. അവളുടെ മുടി വെട്ടണ മുമ്പ് അവൾക്കും എന്റെ പോലെ കേളി ഹെയർ ആയിരുന്നു.
ആയല്ലോ. സൂപ്പർ ശുങ്കു ആയല്ലോ.
അപ്പൊ മുടി വെട്ടിക്കൊണ്ട് അറിയൂല കേളി ഹെയർ ആണോന്ന്. കല്ലു ചിരിക്കൽ. Oh my God, how so cute. It's so fluffy, I could die. മിനിയൻസിലുള്ള മറ്റേ ആ ചെറിയ കുട്ടി യൂണിക്കോണെ പിടിച്ചിട്ട് പറയൂലേ, "It's so fluffy, I could die."
<laughs> Kallu concentrating. അമ്മ കല്ലുവിന്റെ തല പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ അമ്മയുടെ ബ്രേസ്ലെറ്റ് എന്റെ ബ്രേസ്ലെറ്റ് കേട്ടോ. എന്റെ ബ്രേസ്ലെറ്റ് അടിച്ചു മാറ്റി. ഓ, ആദ്യമായിട്ട് കല്ലു നേരെ ഇരിഞ്ഞു കൊടുക്കാം, അല്ലേ? ഇരിച്ച് കൊടുക്കാം, ഇരുന്ന് കൊടുക്കാം. ഉഫ്.
എല്ലാം അങ്ങോട്ട്.
What is this? Oh my God. Emotional damage. ഇപ്പോൾ ക്ലിപ്പൊക്കെ വെക്കാൻ പോവാണ്. ഓ, ക്ലിപ്പൊക്കെ വെച്ചു ആദ്യമായിട്ട്. ഒരു ക്ലിപ്പേ വെക്കേണ്ട ആവശ്യമില്ല, ചെറിയ മുടി. ഇപ്പൊ വെട്ടുന്ന ഒരു സ്റ്റൈല് മോഹാക്ക് പോലെ ഉണ്ട്. സൂപ്പറാ. കല്ലൂടെ മുടി അവള് കാണിച്ചു കൊടുക്കാണ്. കല്ലൂന് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. എത്ര നേരമായി ഇരുന്നിട്ട്. പക്ഷെ ഇപ്പൊ തീരും. ഹോയ്, Kallu wants to sleep. Coat വായാ. ഇനിയും കുറച്ചും കൂടെ വെട്ടു അല്ലേ? ഈ സൈഡൊക്കെ വെട്ട്. കല്ലൂന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ചാക്കോച്ചന്റെ പോലെയാണോ എന്ന് പറയണേ. ചാക്കോച്ചന്റെ കുട്ടീന്റെ പോലെയാണോ എന്ന് പറയണേ. എന്താ വെച്ചാൽ ഞങ്ങളുടെ ഫ്ലാറ്റിലും എന്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ചാക്കോച്ചന്റെ കുട്ടീന്റെ പോലെ ഹെയർ സ്റ്റൈൽ ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാ കോമൻസിൽ പറയണേ. I think it's done. No, ഇപ്പം ഷേവ് ചെയ്യാണ് സ്മൂത്താക്കാൻ. മറ്റേ മൊട്ടത്തലേനെ അടിയിൽ കാട്ടാണ് ആ അങ്കിള്. കല്ലൂന് ബോറടിച്ചിട്ട് വയ്യ. But Kallu's happy with the hair style. ഇപ്പം ഹെയർ ഡ്രൈ വെച്ച് ഡ്രൈ ചെയ്യാണ് മുടി. ടൺ ഡൺ ഡാ.
വാവ്, പക്ഷെ എനിക്കിഷ്ടമായില്ല. ഇപ്പൊ രസമുണ്ടല്ലോ. ഗൈസ്, അവിടുന്ന് ചെയ്തപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ കാണുക. അവിടുന്ന് ചെയ്തപ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ ഈ അവിടുന്ന് വീഡിയോ എടുത്തപ്പോൾ ഹെയർ സ്റ്റൈൽ നല്ല ഇഷ്ടമായി. പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഒട്ടും കൊള്ളൂല. പിന്നെ കല്ലു വീട്ടിൽ വരുമ്പോൾ സെറ്റാക്കാൻ സമ്മതിക്കണില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഓ സൂപ്പർ, ഇഷ്ടമായി. കർലിയാണ്, കേളിങ് ഗൈസ്. കല്ലുവിന് കുഞ്ഞു മുടിയെല്ലാം കൊണ്ട് ഈസിയാണ് കേളിയാണ്. പക്ഷെ അവളുടെ മുടി കേളിലാണ് എപ്പോഴും, കേളി ഹെയറല്ലേ. ഇപ്പൊ ഒരു ബോയ് പോലെ ഉണ്ട്. Girl became into boy. Kallu likes it. ഇപ്പൊ ഈ ഫോട്ടോ കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷെ വീട്ടിൽ വന്നപ്പോൾ രസമില്ല. കഴിയാനായി ഗൈസ്, ഇനി 2 മിനിറ്റും കൂടെ അല്ലേ? അല്ലേ? ഓ Kallu cat walk fashion show. പോക്കറ്റിൽ കൈയൊക്കെ ഇട്ടിട്ട് ഫാഷൻ ഷോ. ഓ കല്ലുവിന്റെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് അടിക്കണം, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ച് പൊളിക്കണം. പിന്നെ എന്റെ ചാനലിലും ചെയ്യണേ. എന്റെ ചാനലിന്റെ പേര് all about Meenakshi. Okay, bye bye, see you, peace.